Good morning everybody. ഒരിക്കൽ കൂടി ഹെൽത്തി സ്പേസ് യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, 5 പേരെ നാം പരിശോധിക്കുമ്പോൾ അതിൽ മൂന്നാളെങ്കിലും പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് നമ്മുടെ സഹോദരങ്ങൾ. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന രോഗികളുണ്ട്. അവരെന്നോട് അതിലൊരാൾക്കുണ്ടായ ഒരു സംശയം എന്ന് പറയുന്നത്, പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ള ഞങ്ങൾക്ക് കശുവണ്ടി പരിപ്പും അതല്ലെങ്കിൽ നിലക്കടല പോലെയുള്ള കപ്പലണ്ടി പോലെയുള്ള നട്ട്സൊക്കെ കഴിക്കാനായിട്ട് ഒക്കുമോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം വർദ്ധിക്കുമോ എന്നൊരു സംശയമാണ് അദ്ദേഹത്തിനുള്ളത്. ഞാൻ ആദ്യമായിട്ട് പറയാം, ഒരു കാരണവശാലും കാഷ്യൂ നട്ട്സും അല്ലെങ്കിൽ പീനട്ട്സൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ പ്രമേഹമൊന്നും അമിതമായി വർദ്ധിക്കാനൊന്നും പോകുന്നില്ല. പേടിയില്ലാതെ ഇത്തരം പ്രയാസമുള്ള ആളുകൾക്കും നട്ട്സ് വർഗ്ഗങ്ങളൊക്കെ ആവശ്യാനുസരണം കഴിക്കാവുന്നതാണ്. രണ്ടാമത്, ഇത്തരം പ്രയാസമുള്ള ആളുകൾക്ക് വരുന്നൊരു സംശയം എന്ന് പറയുന്നത്, അണ്ടിപ്പരിപ്പാണോ അഥവാ കാഷ്യൂ നട്ട്സ് ആണോ അതല്ലെങ്കിൽ കപ്പലണ്ടിയാണോ അല്ലെങ്കിൽ നിലക്കടലയാണോ കൂടുതൽ കഴിക്കാനായിട്ട് നല്ലത് എന്നാണ്. നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും, കാഷ്യൂ നട്ട്സിനേക്കാൾ ഏറ്റവും നല്ലത് ഇത്തരം പ്രയാസമുള്ള ആളുകൾക്ക് കഴിക്കാനായിട്ട് നല്ലത് നിലക്കടല തന്നെ. പ്രോട്ടീൻ്റെ കാര്യത്തിലാണെങ്കിലും ഫൈബർ കണ്ടൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോ കാപ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കാഷ്യൂ നട്ട്സിനേക്കാൾ എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പിനേക്കാൾ പോഷക ഗുണങ്ങൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് നിലക്കടലയിൽ തന്നെയാണ്. ഇത്തരം പ്രയാസമുള്ള ആളുകൾ കപ്പലണ്ടി അഥവാ നിലക്കടല കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നിലക്കടലയുടെ പുറം തൊലി അടക്കം നന്നായി ചവച്ചരച്ച് ഉമിനീർ കലർത്തി കഴിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നാം ഉദ്ദേശിച്ച പോഷക ഗുണങ്ങൾ ശരീരത്തിൽ എത്തുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് ഭക്ഷ്യവസ്തുക്കളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ 1 കിലോ വാങ്ങിക്കണമെങ്കിൽ 1200 രൂപ അതല്ലെങ്കിൽ 800 രൂപ വില വരുന്നു. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ അതിൽ കൂടുതൽ ഗുണം ലഭിക്കുന്ന പ്രോട്ടീനുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള നിലക്കടല വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പകുതി കാശ് പോലും വില വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഏത് സാധാരണക്കാരനും വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ് നിലക്കടല എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇതിൻ്റെ ഗുണം ശരിക്കും നമ്മുടെ ശരീരത്തിന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ പുറം തൊലി കളയാതെ, തൊണ്ട് കളഞ്ഞതിൽ പിന്നെ ആ കടലയുടെ പുറം ഭാഗത്ത് വരുന്ന ആ നേരിയ തൊലി കളയാതെ തന്നെ നന്നായി ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. ഇത്തരം നല്ല പോഷക ഗുണങ്ങൾ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളും നിരന്തരം പേടിയൊന്നുമില്ലാതെ ഭയമൊന്നുമില്ലാതെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. Thank you lot.